നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കാടിലേക്കിറങ്ങി വനവാസ ജീവിതം തൊട്ടറിഞ്ഞ് തപസ്യ കലാസാഹിത്യവേദി വനപർവം പരിപാടിയുടെ ഭാഗമായ പരിസ്ഥിതി പഠനയാത്ര ശ്രദ്ധേയമായി. തപസ്യ കലാസാഹിത്യവേദി സംഘടിപ്പിച്ച വനപർവം പരിപാടിയുടെ ഭാഗമായി നടന്ന പരിസ്ഥിതി പഠനയാത്രയുടെ തുടക്കം വെള്ളനാട് മിത്ര നികേതൻ വിശ്വനാഥൻ്റെ സ്മാരകത്തിൽ പുഷ്പാർച്ചനയോടുകൂടിയായിരുന്നു.
ഇപ്പോഴത്തെ ജോയിൻറ്റ് ഡയറക്ടറായ രഘു സാറാണ് ഈ നിൽക്കുന്നത്. നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ചേച്ചിയെ, ഈ നാട് മുഴുവൻ ചേച്ചി എന്ന് വിളിക്കുന്നു. പത്മശ്രീ വിശ്വനാഥ് സാറിൻ്റെ സഹധർമ്മിണിയാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ വിജയത്തിനും നമസ്കാരം. പുതുമയാർന്നതും പരീക്ഷിക്കാവുന്ന എല്ലാവിധമായ അതിനൊക്കെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്കെല്ലാം കാണാൻ പറ്റിയെന്ന് വരില്ല. എങ്കിൽ തന്നെ കൃഷി നെൽപ്പാടമുണ്ട് മാതൃകയായിട്ട് എല്ലാ.
തുടർന്ന് കല്ലാർ വനത്തിൽ യാത്രാസംഘം ഒരു മൂപ്പൻ രാമൻ കാണിയെ സന്ദർശിച്ച് വനജീവിതത്തെക്കുറിച്ചും വനവാസി സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും മനസ്സിലാക്കി.
പഞ്ചായത്ത് വക സ്റ്റേഡിയം അവിടെ ഉണ്ട്, വിശ്വനാഥ് സാറിന്റെ പേരിൽ തന്നെ.
ഈ ജീവിതശൈലി രോഗങ്ങൾക്ക്,
അല്ല, കുറച്ച് ഞങ്ങൾ ഡൊണേഷൻ കൊടുത്തു, കുറച്ച് വില തരാന്ന് പറഞ്ഞ് ഇതുവരെ കിട്ടിയിട്ടില്ല.
ജീവിതശൈലി രോഗങ്ങൾക്ക് പറ്റിയ ഒറ്റമൂലി പച്ചമരുന്നുകൾ അങ്ങനെ ഉണ്ട്.
ആ, പക്ഷെ ഉണ്ട്, അത് കണ്ടിട്ടുണ്ട്.
നമുക്ക് മഞ്ഞളൊക്കെ വേണമെന്ന് വെച്ചാൽ കിട്ടുമോ ഇവിടെ?
ആ, KV.
പാരമ്പര്യ ചികിത്സാ വിദഗ്ധനായ സിദ്ധവൈദ്യൻ മല്ലികാർജുനൻ കാണിയിൽ നിന്നും പരിസ്ഥിതിയെക്കുറിച്ചും വനത്തിനുള്ളിലെ ഔഷധ സസ്യസമ്പത്തിനെക്കുറിച്ചും മനസ്സിലാക്കിയ സംഘം വേറിട്ട യാത്രയാണ് സംഘടിപ്പിച്ചത്.
അപൂർവമായിട്ട് പല ചെടികളും ഇവർ കണ്ടെത്തിയിട്ട് അത് പരസ്യം ചെയ്യും. അപ്പം അത് സേഫായിട്ട് കിടക്കുന്ന പല വനമേഖലകളുമുണ്ട്. ഇത് പരസ്യം ചെയ്യുമ്പം തേടി പിടിച്ച് വേണമെന്നുള്ളതിന് അല്ലാത്തവന് ഇത് എടുത്തുകൊണ്ട് കളയും. ഒരൊറ്റ കാര്യം പറയാം, കൂട്ടത്തിലുള്ളത് അഗസ്ത്യർകൂടത്തിന്റെ കിഴക്കേ ഭാഗത്ത് ചെല്ലുമ്പോൾ പാറയുടെ ഇടുക്കുകളിൽ ദൂരി എന്ന് പറയുന്നത് ബൊട്ടാണിക്കൽ നെയിമാണത്.